ചാറ്റേ ഇന്ന് കയറിയിട്ടില്ല കണ്ടടാ, കയറിയിട്ടില്ല കയറിയിട്ടില്ല കണ്ടേ. കളക്ട് ചെയ്യാനുള്ളതെല്ലാം കളക്ട് ചെയ്യട്ടെ. ഇരുപത്തയ്യായിരം ചാറ്റേ, കയറിയപ്പോൾ തന്നെ ഇരുപത്തയ്യായിരം രൂപ കിട്ടിയിട്ടുണ്ടേ. എനിക്ക് taxi driver four five kilometre pass nine banner checks with a speed of ഇരുന്നൂറ് ലിറ്റർ. ചാറ്റ് ഇന്നത്തെ പരിപാടി എന്താണെന്ന് അറിയാമോ? ഇന്നത്തെ പരിപാടി വെച്ചാൽ ഡെയിലി മിഷൻ കംപ്ലീറ്റ് ആക്കൽ. ഈ ബേൺ ഔട്ട് കുണ്ണ മാത്രം കംപ്ലീറ്റ് ആക്കൂല, കാരണം വെച്ചാൽ അത് ഭയങ്കര പാടാണ്, അത് പറ്റൂല. ഈ പാസ് നയൻ ബാനർ ചെക്ക് അതും പിന്നെ ടാക്സി ഡ്രൈവറും, അത് രണ്ടുമാണ് ഇന്നത്തെ പരിപാടി. ഓക്കെ, ആദ്യം മറ്റേ ബാനറിൻ്റെ പരിപാടി, അതാണ് ചെറിയ കനക്കാൻ പോണം. സിറ്റിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണം. മൂന്നാല് തവണ മൂന്നാലഞ്ച് തവണയെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പോണ്ടി വരും. അവിടെ എന്തായാലും പോകാൻ ശരി, എന്തായാലും പോവാം. ഇതിപ്പോൾ എവിടെ? ആ ഹൈവേ തന്നെ, ഹൈവേ. എടാ ഈ കു ആ ഇരുന്നൂറ്റി എൺപത് ഇരുന്നൂറ്റി തൊണ്ണൂറ് കയറി ചേട്ടെ, കാര്യം പറയാലോ. മുന്നൂറ് ചാറ്റ്. ഈ വണ്ടി പക്കാ സ്പീഡ് തന്നെ, കാര്യം പറയാ ചേട്ടേ. അയ്യോ ആ ചാറ്റേ വണ്ടി ഇടിച്ച് കമന്ന് തെറിച്ച് ചാറ്റേ, കാര്യം പറയാ. എന്ത് ലൊട്ടേടാ. ഒരു ഒരു മിഷൻ കംപ്ലീറ്റ് അങ്ങ് വേണ്ട പാടാണ്. ഇത് കണ്ട മിഷൻ എത്രയായി? എടാ മിഷൻ ഒന്നും ആയില്ല. ആ ഒന്നായി. എത്ര തവണ അങ്ങോട്ട് ഇങ്ങോട്ട് പോയിട്ട് വെച്ചാൽ ഒരു ഐഡിയയില്ല. എന്തായാലും നോക്കാടാ മിഷൻ. ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഡെയിലി ഓ ഇടിക്കല് ഉണ്ണേ. എടാ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഡെയിലി മിഷൻ കംപ്ലീറ്റ് ആക്കൽ, അതാണ് ഇന്നത്തെ പരിപാടി. Daily mission chat, daily mission. ഇന്ന് അഞ്ച് കിലോമീറ്റർ ടാക്സി ഡ്രൈവറായി ടാക്സി ഡ്രൈവറായിട്ട് പോകണം പിന്നെയും കുഴപ്പമില്ല. അത് അത് ഓക്കെ, കുഴപ്പമില്ല, വലിയ സീനില്ല. പക്ഷേ ഈ ബാനർ കുറേ ആവണം, ഒരിടത്ത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ട് പോകണം, അതാണ് സീനാകാൻ പോണത് ചേട്ടാ, കാര്യം പറയാറ്റ. എടാ പിന്നെ ഒരു ബണ്ടിൽ, എടാ ഞാൻ ബണ്ടിൽ ചേഞ്ച് ആക്കി ചെറുതായിട്ട്. എന്നെ പറ്റി തോമസ് ഷെൽബിയുടെ ഫുൾ ബ്ലാക്ക് ബണ്ടിലുള്ള ചെറുതായിട്ട് ചേഞ്ച് ആക്കി. അങ്ങ് അറ്റത്തമ്മ കാണിച്ചു തരാടാ. ഈ ഹൈവേ അങ്ങ് അറ്റത്തമ്മ ഇറങ്ങി കാണിച്ചു തരാം. അതിനുശേഷം തിരിച്ച് വണ്ടി എടുത്ത് ഓടിക്കാം. എടാ ഇൻസ്റ്റേ പോസ്റ്റ് ഇട്ടായിരുന്നു, കണ്ടവർക്കറിയാം. ചെറിയൊരു ബ്രൗൺ ഇതാക്കി, തൊപ്പിയും ചെറുതായി ചേഞ്ച് ആക്കിയിട്ടുണ്ട്, കാണിച്ചു തരാം. അങ്ങ് എത്തട്ട്. എന്താടാ ഇത്? ഓ ഉണ്ണ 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 ഉണ്ണ. ഓ ഇൻസൈഡ് വ്യൂ കണ്ടാ ചാറ്റേ. നാനൂറ്റി മുപ്പത്തി ഓ എടാ ചാറ്റേ നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ടോ എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പൊ വണ്ടി ഇടിച്ചാടാ ഊമ്പാനായിട്ട് ഞങ്ങളുടെ ചാറ്റിനങ്ങോട്ട് നോക്കാൻ പോയാണ്. അപ്പൊ ഈ വണ്ടി സ്ഥലോട്ട് പോയി ഇപ്പൊ ഇടിച്ചാ എടാ കാര്യം പറഞ്ഞ ചാറ്റേ. എടാ എടാ കുണ്ണേടാ ഇടിച്ച് കമന്ന് എന്തൊക്കെ പാറി പോയടാ. ശ്ശെ എന്ത് ലൊട്ടയാടാ ചേട്ടേ, കാര്യം പറയല, എന്ത് ലൊട്ടാ.
പോട്ടെ, ഇരുന്നൂറ്റി എൺപത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്, മുന്നൂറ്. ആ ഉണ്ണേ അങ്ങോട്ട് പോട്ട് പോട്ട് പോട്ട്. സ്പീഡ് പോടാ, സ്പീഡ് വണ്ടി സ്പീഡ് പോ. എടാ എൻ്റെ ഡെയിലി വരുമാനം എടുത്താലോ പോയിട്ട്? എടാ എൻ്റെ ഡെയിലി വരുമാനം എടുത്തിട്ട് വരാം. എൻ്റെ ഡെയിലി വരുമാനം എടുക്കാം. തിരിച്ചു അല്ല തിരിച്ചു പോകുമ്പോൾ എടുക്കണം അല്ലേ, കാണിച്ചു തരാം. അവിടെ ഇറങ്ങി വ- വരുമാനം എടുത്തിന്റെ ബണ്ടിലും കാണിച്ചു തരാം ചേട്ടേ. ഓ ഇടിച്ചില്ല കണ്ടാ. ഓ ഞാൻ പ്രോ ഡ്രൈവർ ഉണ്ടാ, കാര്യം പറയാല്ലേ. എടാ ബണ്ടിലുണ്ടോ? ന്യൂ ബണ്ടിലാണേ, കാര്യം പറയാല്ലേ. കണ്ട ശരി, കണ്ടല്ലേ? കണ്ടില്ല ഉണ്ണ എന്ന് പറയില്ലേ. പിന്നെ ബണ്ടിലുണ്ടല്ലേ ചേട്ടേ. ഇത് ഇത്തിരി കൂടെ കൊള്ളാം അല്ലേ? ഇത് കൊള്ളാം കേട്ടാ. ഒരു ബ്രൗൺ സാധനം സാധനം എന്തായാലും വെടുപ്പായിട്ടുണ്ട്. ഞാൻ പിന്നെ കാറിൻ്റെ കളർ കറുപ്പ് തന്നെ അടക്കട്ടെ, അത് സെറ്റാക്കി. എടാ ബണ്ടിലാണല്ലേ. ഇനി മിഷൻ്റെ ബാക്കി ബാക്കിയിലോട്ട് കടക്കാം. മാട്ടിക്കായിട്ട് വണ്ടി ഓടിക്കണോടാ ചേട്ടേ. എന്ത് ഉണ്ണ ചേട്ടേ, കാര്യം പറയാല്ലേ. എടാ ഇതിന് ശേഷം ഈ ഇതിൽ മിഷൻ കംപ്ലീറ്റ് ആക്കണം കേട്ടോ. ഇതിൽ രണ്ട് മിഷൻ കംപ്ലീറ്റ് ആക്കി വേണം ഷാഡോ ഫൈറ്റ് ഒന്ന് കയറാം. അത് ഈ ചാപ്റ്റർ സെവൻ്റെ പാർട്ട് ടു എത്തിയിട്ടുണ്ട്, അതിന് നോക്കണം അവിടെ. ഓ ലൊട്ട സ്പീഡ് ഇപ്പോൾ വച്ച് പിടിച്ചു. അവിടെ വണ്ടി ഉണ്ടല്ലോ, ഇത് ബെസ്റ്റ് വണ്ടിയാണ്. കാര്യം പറയില്ല, എക്സോസ്റ്റ് പൊട്ടണമെന്ന് വെച്ചാൽ തീയാണ്. കാര്യം പറയില്ല കേട്ടോ, ലൊ കാര്യം പറയില്ല, ലൊട്ടയല്ലേ ഇത്. ലൊട്ട വണ്ടി ഞാൻ എടുക്കൂല. ഫ്രീക്ക് കിട്ടിയാണ് ഇത്രയും സെറ്റാക്കി എടുത്ത. കാര്യം പറയാല്ലേ, മുമ്പത്തെ ലൈവും വീഡിയോ കണ്ടോമാർക്കറിയാം. അറബി സെയിം വണ്ടി ആദ്യം എടുത്തതാണ്, അന്ന് ഞാൻ ചോദിച്ചാണ് കിട്ടിയില്ല. ആ വണ്ടി എനിക്ക് ഫ്രീ ആയിട്ട് ജസ്റ്റ് എക്സോസ്റ്റ് എഞ്ചിന് മാറ്റിയുള്ളൂ. അവൻ്റെ വണ്ടിയുടെ നൂറിരട്ടി പവറാണ് ഇപ്പം എൻ്റെ വണ്ടിക്ക്. കാരണം പോ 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 നാനൂറ്റി മുപ്പത്തി മൂന്ന് കറക്റ്റ് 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 പറ്റും പറ്റും. ഓ നാനൂറ്റി മുപ്പത്തിയാറ് കയറി, നാനൂറ്റി നാൽപ്പത്തി നാല് വരെ കയറിയിട്ടുണ്ട് ചേട്ടേ. കുണ്ണേടാ ഇടിച്ചടാ, കാര്യം പറഞ്ഞില്ല എൻ്റെ വണ്ടി. എടാ ഇനി അവിടെ നിന്ന് തിരിച്ചു വരുമ്പോൾ ഉണ്ടല്ലോ, അവിടെയൊക്കെ റിപ്പയർ ഓപ്ഷൻ ഉണ്ട്, അത് ചെയ്ത് ഫ്യൂൽ അടിക്കാം. ക്ലീൻ ആക്കത്തില്ല, ക്ലീൻ പിന്നെ വെളി- വേറെ എവിടെയെങ്കിലും പോയി ആക്കാം. ഒരു ടാക്സി ജോബിന് പോകുമ്പോൾ അവിടെ എവിടെയെങ്കിലും സ്ഥലമുണ്ട്, അവിടെ കയറി ആക്കാം. അതിന് സമയം കിട്ടുമെന്നുള്ള പറയത്തില്ല, നോക്കടാ. അത് പോണ സ്ഥലം അനുസരിച്ച് നോക്കടാ ചേട്ടേ, ഇല്ലെങ്കിൽ ലോബി വന്നിട്ട് സെറ്റാക്കാം. മുന്നൂറ്റി അറുപത്, മുന്നൂറ്റി എഴുപത്, ഇത് പക്കാ സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കണേ. നിങ്ങൾ കാണണോട്ടല്ലേ. ഓ ഇടിക്കല്ലേ ലൊട്ടേ, ഇടിക്കല്ലേ. തട്ടു തട്ടു തട്ട് തട്ടൽ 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 ഗുണ തട്ടൽ. നാനൂറ്റി പതിനേഴ്, നാനൂറ്റി പതിനെട്ട്, എടാ നാനൂറ്റി അമ്പത് കയറി ഞാൻ കള്ളായിരുന്നു. എടാ ലൊട്ട ഇങ്ങനെ വന്നു പോയി. ഓ ഇവിടെ അതിൻ്റെ വണ്ടിയുടെ അവസ്ഥ കണ്ടാ ചേട്ടാ, ഇടിച്ച് മാറി ഞാൻ ഉണ്ണയിൽ സൈഡ് കണ്ട ചളുങ്ങിപ്പോയടാ. എന്ത് ലൊട്ടേന്നാണ് കാര്യം പറയില്ല. കണ്ട ചളുങ്ങിപ്പോയി കണ്ട. എന്ത് ലൊട്ടയാടാ ചേട്ടേ, കാര്യം പറയല്ലേ.
വണ്ടി തിരിക്കട്ടെ, വണ്ടി തിരിക്കട്ടെ. തിരിച്ചു പോകുമ്പോൾ ഇനി റിപ്പയർ ചെയ്യാം. എടാ അതിന് മിഷൻ എത്രയായി നോക്കട്ട്. എടാ എട്ടായടാ, ഓ ഒമ്പതായി. എടാ ഇനി അങ്ങോട്ട് പോകണ്ട, ഇനി നല്ല ദൂരം എടുക്കും. ഇനി ഒരു കാര്യം ചെയ്യാം, ഇനി മറ്റേ മിഷന് പോവാം. ഓക്കെ ആ ഉണ്ണേ വേലി കുണ്ണ. എടാ ഇനിയുള്ള പരിപാടി എന്തായിരുന്നു? ഇനിയാണ് മെയിൻ പരിപാടി. ഇന്ന് ഇനിയുള്ള പരിപാടി എന്ന് വെച്ചാൽ, ഓ മയില് തട്ടല് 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 തട്ടല്. എവിടെ ടാക്സി ഡ്രൈവർ? ചേട്ടാ അടുത്ത പരിപാടി ടാക്സി ഡ്രൈവർ. എടാ ഇവിടെ കാണിക്കല്ല, അത് ഇവിടെ കാണിക്കാത്തതാണ് ചേട്ടാ. ഇനി ഞാൻ സിറ്റി കയറിലേ കാണിക്കൂ, ഇല്ലെങ്കിൽ ഇവിടെ കറക്റ്റ് പ്രോപ്പർ ദൂരം കിട്ടൂല. സിറ്റി കറക്റ്റ് അഞ്ച് കിലോമീറ്റർ ഓടിക്കാല്ലേ, അത് ഓടിക്കാം. എടാ എൻ്റെ എത്ര കോയിനുണ്ട്? അത് ഇത് കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞിട്ട് നോക്കാം, ഇത് കഴിഞ്ഞിട്ട് നോക്കാം. എടാ സിറ്റി കയറാൻ ഒരുപാട് ദൂരം ഉണ്ടോ? ഇല്ല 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 ഇല്ല, പെട്ടെന്ന് കയറാന്നേ ഉള്ളൂ. ഓ എൻ്റെ വീട്ടിൽ കയറണോടാ മഞ്ഞിലുള്ള, അവിടെ ഇനി പോകണ്ട. എടാ ഞാൻ ആയിരം കോയിനാക്കി പുതിയ വീട് വാങ്ങാനുണ്ട് ചേട്ടേ. ഇനി ആയിരം കോയിനാക്കി ഞാൻ പുതിയ വീട് എടുക്കാൻ പോകണം. എയർ സസ്പെൻഷൻ അതിന് ശേഷം എടുക്കാം. എയർ സസ്പെൻഷൻ വേണം കുറേ വണ്ടി, ഈ വണ്ടിക്ക് വേണം, പിന്നെ എൻ്റെ മെക്ലാറിന് വേണം. എടാ എന്ത് കുണ്ണേടാ, എന്താടാ എൻ്റെ വണ്ടിക്ക് ഇങ്ങനെ ഇടിക്കണ? അതിൻ്റെ അവിടെ ചെറിയ ബഗ് ലാഗുണ്ട്, നിങ്ങൾക്ക് കാണുന്നവർക്കാണെങ്കിൽ അറിയാം. കാര്യം പറയാല്ലേ. എടാ ഈ ഈ ബഗ്ഗൊക്കെ പിന്നെ ഒരിത്തിരി സഹിക്കാൻ വേണ്ടിട്ടാ. പോലീസ് സിമുലേറ്റർ പോലെ പോലീസ് സിമുലേറ്റർ ഒന്ന് പ്രിസൺ എസ്കേപ്പ് സിമുലേറ്റർ എന്ന് എൻ്റെ ഫോണ് തന്നെ നശിച്ചു പോയേനെ. അതുകൊണ്ടാണ് ഞാൻ ഗെയിം മുന്നോട്ട് കളിക്കാത്ത. കാര്യം പറയാല്ല, ലൈവ് കണ്ടോമാർക്ക് കാര്യം കത്തിക്കോളും. ഓ ഇടിച്ചില്ല, ചെറുതായി തട്ടിയുള്ളൂ, ചെറുതായി തട്ടിയുള്ളേ. നിങ്ങൾ കണ്ടല്ലേ, ചെറുതായി തട്ടിയുള്ളേ. ഓ എടാ ഫ്യൂലടിക്കാം, ഫ്യൂലടിക്കാം. ഫ്യൂവൽ ഫ്യൂൽ ഇത്ര എത്തിയാ. ഓക്കെ ഫ്യൂൽ അടിച്ചത് നന്നായി. ഫ്യൂലടി ഫ്യൂലടിച്ച് റിവേഴ്സ് എടുക്കട്ടെ, റിവേഴ്സ് എടുക്കട്ടെ. എടാ റിപ്പയർ റിപ്പയർ. ഞാൻ വണ്ടി ഇരിക്കുന്ന അവസ്ഥ ഉണ്ടോ ചേട്ടാ, കാര്യം പറയാല്ല. ലൊട്ട വെച്ചാൽ ലൊട്ട. ഫ്യൂലടിക്കട്ടെ, ഫ്യൂലടിച്ച് ഫ്യൂലടിക്കട്ടെ, ഫ്യൂലടിച്ച് കഴിഞ്ഞ് ഇനി അടുത്ത റിപ്പയറിങ് ചെയ്യട്ടെ. ഓ ഓ അങ്ങോട്ട് പോട്ട് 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 പോട്ട്. എടാ എന്ത് കുണ്ണേടാ. പോട്ട് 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 പോട്ട്. പറ്റും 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 പറ്റും. ചേട്ടാ റിപ്പയർ റിപ്പയർ ചെയ്ത ഉടനെ ഞാൻ ഇടിക്കണം. അതെന്ത് കുണ്ണ, ഒന്നും റിപ്പയർ ചെയ്തിട്ട് അല്ല റിപ്പയർ ചെയ്യണോ? എന്തായാലും ടാക്സി ഓടിച്ച് പോകുമ്പോൾ എന്തായാലും നല്ല സീനാവും, വണ്ടി ഇടിക്കാൻ ചാൻസ് ഉണ്ട്. അത് കഴിയട്ട് പിന്നെ നോക്കാം. ഓക്കെ ടാക്സി ഡ്രൈവർ അഞ്ച് കിലോ അഞ്ച് കിലോമീറ്റർ അല്ലേ ഒന്ന് നോക്കട്ട്. അഞ്ച് കിലോമീറ്റർ ചേട്ടേ, അഞ്ച് കിലോമീറ്റർ നോക്കാമേ. പതിനാറ് കുണ്ണേ, പതിനാറ് കിലോമീറ്റർ ഒന്നും വേണ്ട. ഡെസർട്ട് പോട്ട്, ഡെസർട്ട് ഡെസർട്ട് അക്സെപ്റ്റ് ചെയ്യണം. എന്നിട്ട് എന്ത് ചെയ്യണം? കയറണം, ഓട്ടിക്കണം. തട്ടൽ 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 കുണ്ണേ. എടാ കുണ്ണ വീഴും. ഓ ഇപ്പം ഇടിച്ചെന്നെ കാര്യം പറയാലോ. ഓ കയറാം, അങ്ങോട്ട് മുകളിലോട്ട് കയറണം. എടാ കുണ്ണേക്ക് എങ്ങോട്ടാണ് പോളെന്ന് അറിഞ്ഞൂടാ. ആറ് കിലോമീറ്ററാണ്, മരുഭൂമിയിലാണ്. എന്തായാലും സിറ്റി ടു അല്ല, അതെനിക്ക് നൂറ് ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാണ്. സിറ്റി ടു ആണെങ്കിൽ ആ പതിനാറ് കിലോമീറ്റർ ഉണ്ടല്ലോ, അതായിരുന്നേനെ. ചെറിയ ലാഗ് അടിക്കണുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റണോ എന്ന് എനിക്ക് അറിഞ്ഞൂടെ. എനിക്ക് കളിക്കണോണ്ട് നല്ലപോലെ അറിയാൻ പറ്റും. നോക്കാം. എടാ ഇവൻ്റെ മുന്നിൽ കൊണ്ട് നിർത്തിയാലേ. ഗേളാണോ? ഓക്കെ കയറി കയറിക്കോ. മാഡം എങ്ങോട്ട് പോകണം?
വലിയ കുഴപ്പമില്ല, ഇത്തിരി ലോങ് റോഡുണ്ട്, അപ്പോൾ നല്ല സ്പീഡ് അങ്ങ് വെച്ച് പിടിക്കാം. വണ്ടി വലിയ സീനാവില്ലായിരിക്കും. അടങ്ങോട്ട് കയറാം. ആ സിറ്റി, ആ സിറ്റിയാണ്, സിറ്റി സിറ്റി അല്ല ഡെസർട്ട്. അയ്യോ ഒന്നുമില്ല ഒന്നുമില്ല ചേച്ചി, ഒന്നും പറ്റൂല. I will take there. ഓ എന്തിലൊട്ട എടാ. ഓ പുറപ്പെടുന്നേ. അങ്ങോട്ട് പോട്ടെ പോട്ടെ പോട്ടെ. ചേച്ചി പാട്ടെല്ലാം വേണോ? പാട്ടൊന്നും ഇല്ല കേട്ടോ, തൽക്കാലം വല്ല ഹെഡ്സെറ്റ് വെച്ച് പാട്ട് ആസ്വദിച്ചോണ്ടിരുന്നു. ഇല്ലെങ്കിൽ അവൾ വണ്ടി സ്പീഡിൽ പോകുമ്പോൾ പറയും. ഒയ്യോ എന്ത് ചേച്ചി, ഇത് വണ്ടി ആട്ടോ ഷേക്കിങ് മോഡാണ് കേട്ടോ, അതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാവണമല്ലോ തോന്നണം. അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടുമ്പോഴേ ചെറിയ തോന്നണം. അല്ല തട്ടലൊന്നുമില്ല, തട്ടൂല. ഇവിടെ എടാ ഇവിടെ പോയി പരാതി കൊടുക്കൂടാ, ലൊട്ടത്തരം കാണിക്കും. എടാ കരയണം എന്തിനീ, ഞാൻ ചെയ്യില്ല. അയ്യോ കേസാവും സീനാവും. എടാ ഞാൻ ചെയ്യില്ലേ, എടാ ഞാൻ ഇന്ത്യയിലോട്ട് കാണിച്ചു തരാം. ഇല്ല നിങ്ങൾ തന്നെ മുന്നത്തരം പറയും. എടാ അത് ഏത് ക്യാരക്ടറായാലും ബോയ് ആണെങ്കിലും കണ്ട എൻ്റെ കൈ ഇരിക്കണുണ്ട് ഇവിടെയാണെന്ന്. അയ്യോ എടാ അത് ബോയ് ആണെങ്കിലും ഗേളാണെങ്കിലും ഒരു ഇത് ഒരു ഇമോജി എപ്പോഴും ഉണ്ടാ ഒരു ഇടണം. അതാണ് കേട്ടല്ലേ. നമ്മളിതാക്കല്ലേ ഇതാക്കല്ലേ എല്ലാക്കല്ലേ. അവിടെ രണ്ട് മിനിറ്റ് കണ്ട രണ്ട് മിനിറ്റ് കൊണ്ട് വണ്ടി സ്പീഡ് ഓടിച്ച് ഉമ്മാ ഇമോജി ഇടും. ഇതാണ്ടാ കസ്റ്റമേഴ്സ് വൈ ബ്രോ. എടാ ഈ ഇട ഓർമ്മയുണ്ട്, ഇവിടെയാണ് ഞാൻ അറബിയിലെ കാർ സ്പീഡ് ടെസ്റ്റിന് കൊണ്ടുവന്നത്. കുണ്ണ എന്ന് വെച്ചാൽ കുണ്ണ കാര്യം പറയില്ല. അവൻ പറഞ്ഞ് എണ്ണൂറ് എച്ച് പി ഉള്ളതാണെന്നാണ്, ഹോഴ്സ് പവർ ഉള്ളതാണെന്നാണ്. എൻ്റെ ഈ കാർ തൊള്ളായിരത്തി സംതിങ് ഉള്ളതാണ്. ഞാൻ അത് എന്നിട്ട് അവൻ കൊണ്ടുപോയിട്ട് അവൻ്റെ കാറിനെ ഓടണമില്ല കുണ്ണ. ഞാൻ അവസാനം എന്ത് അവൻ പച്ച കളറോടെ ചേട്ടാ, അത് ആ ലൈവിൽ തന്നെ എനിക്ക് തെളിവ് സഹിതം കിട്ടി. അയ്യോ ചേട്ടാ വണ്ടിയുടെ അവസ്ഥ കണ്ടല്ല, ഇതാണ് പ്രശ്നം. വണ്ടി പറന്നടാ, എന്ത് കാര്യമാണെന്നാണ്. നേരെ പോട്ടെ നേരെ പോട്ടെ നേരെ പോട്ടെ നേരെ പോട്ടെ. ഓ എവിടെയൊക്കെ കയറിയാണ് ഞാൻ വണ്ടി ഓടിച്ചോന്ന് വെച്ചാൽ ഒരു ഐഡിയില്ല. ഓ എവള് എടാ സീനില്ല, ഞാൻ എത്തിക്കാം മാഡം, സീനില്ല മാഡം, ഞാൻ എത്തിക്കാം, നിങ്ങൾ സീനാക്കല്ലേ. ഇത് കുറച്ച് അഡ്വഞ്ചർ റൈഡാണ് മാഡം, നിങ്ങൾ ഇത്തിരി അത് അയ്യോ ഇത്തിരി കൂടുതൽ അഡ്വഞ്ചർ. അയ്യോ ദേഷ്യപ്പെടല്ലേ, അയ്യോ എടാ ഇത് കുറച്ച് കൂടുതൽ അഡ്വഞ്ചർ ആണെന്നേ ഉള്ളൂ, സീനൊന്നുമില്ല ചേട്ടൻ. സേഫ്റ്റി റൈഡിങ് മനസ്സിലായില്ലേ? നേരെ എൻ്റെ വണ്ടി ഇടിച്ച് ചാളി എൻ്റെ ദേഹത്ത് ഒരു പോറൽ വീണ. അതാണ് ഡോമണ്ണനാണ് ചേട്ടൻ, ഡോമണ്ണൻ സി പി എമ്മിലെ ഡോമണ്ണനാണ് ഞാൻ. ഡോമണ്ണൻ്റെ ഐശ്വര്യമുണ്ട്, മനസ്സിലായില്ലേ? ഉയ്യോ എടാ ഏതാ പുണ്ണയിൽ തട്ടി, ഈ ചെറിയ സാധനം തട്ടി വണ്ടി കത്തിക്കൂ. ചേച്ചി നിങ്ങൾ ദേഷ്യപ്പെടായിരിക്കും, നമ്മൾ എത്തിയല്ലേ വേണ്ട. ആ ദാ പോയി ദേ വന്ന് പെട്ടെന്ന് എത്തി. നിങ്ങൾ എന്ത് പറയണ? വേറെ വല്ല ഉണ്ണയൊക്കെയാണ് നിങ്ങളെ വൈകിപ്പിച്ചത്. നിങ്ങളെന്നോട് നന്ദി പറയണം. കണ്ട കൈ കൊത്തി, thank you madam. കണ്ട അവൾക്ക് സന്തോഷം, എനിക്ക് സന്തോഷമായി, മിഷനും കംപ്ലീറ്റ് ആയി. ഏ പുറപ്പെടുന്നേ. എടാ നിൽക്കുക നിൽക്കേ. ഇനി അടുത്ത റെഡ് ഫോക്സ് നൂറ്റി പതിനാറ് കിലോമീറ്റർ പെർ അവർ. ഓ ഓ പുറപ്പെടുന്നേ. അത് സാധനം കൊള്ളാം കേട്ടോ, ആ സാധനം ഇഷ്ടപ്പെട്ട്. അവിടെ ഇനി വണ്ടി പോയിട്ടൊന്ന് കഴിവ് റിപ്പയറും ചെയ്യണം ചേട്ടാ, എന്നിട്ട് ഇറങ്ങാം. കാരണം വണ്ടി ഒരു പരിവായി മിഷൻ കംപ്ലീറ്റ്. ആ തൊട്ടടുത്ത് തന്നെ ഉണ്ട്, അത് വളരെ നന്നായിട്ട് ചേട്ടാ. ഇവിടെ എൻ്റെ കടയുണ്ടല്ലോ, അത് ഇവിടെയാണോ? അല്ല ഇത് ഇവിടെ അല്ല, ഇവിടെ അല്ല, വേറെ എവിടെയാണ്. ഓ വണ്ടി പൊട്ടണം, വെച്ച് പിടിക്കാം, കയറാൻ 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 അങ്ങോട്ട് പോവാം.
ഓ കുറച്ച് മാട്ട് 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 അങ്ങോട്ട് കയറട്ട്. ആ തട്ടല്ലേ തട്ടല്ലേ. അങ്ങോട്ട് തിരിച്ച് അങ്ങോട്ട് തിരിക്കാം. ശരി, ഇത് കിടിലം സ്ഥലമാണ്, കിടിലം ഇതാണ്ടാ കാർ വാഷിംഗ് ആണ്. എടാ കുണ്ണ ഗ്രാഫിക്സ് കുറഞ്ഞത് എന്തിലൊട്ട കാര്യം പറയാല്ലേ, ഗ്രാഫിക്സ് കുണ്ണ അനുവാദമില്ലാതെ ഉണ്ടച്ചവൻ കുറഞ്ഞോളൂ. കാർ വാഷിങ് അന്വേഷിച്ച് റിപ്പയർ ചെയ്യാം. ചെറിയ റിപ്പയറായി വന്നിട്ടുണ്ടോ ചേട്ടാ? ഇനി അടുത്ത എന്താണ് റിപ്പയർ അല്ല, കഴുകി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത റിപ്പയറിങ് ചേട്ടാ അങ്ങോട്ട് ചെല്ലാം. ഓ ചെറിയ തട്ട്. ഓക്കെ സീനുണ്ട്, സീൻ പത്തി ഇങ്ങോട്ട് കയറ്റാം. ഓ എടാ ചേട്ടേ, റിപ്പയറും ചെയ്ത് കഴുകി എടുത്തിട്ടുണ്ട് വണ്ടി. ഇപ്പോൾ ഒരു പൊടി പോലും ഇല്ല. ഡെയിലി മിഷനും കംപ്ലീറ്റ് ആണ്. ഇപ്പോൾ എൻ്റെ പൈസ എത്രയാണ് നോക്കണം, ഞാൻ കാണിച്ചു തരാം. എടാ നോ അച്ചീവ്മെൻറ്റ് യു നൂറ് അന്തര സംഭവം എന്തിനാ അച്ചീവ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യണം ചേട്ടേ. അവിടെ ഇപ്പം എൻ്റെ പൈസ കൂടെ കാണിച്ചു തരാം. ഇപ്പം എൻ്റെ പൈസ കൂടെ അമ്പത്താറ് ലക്ഷത്തി നാ അമ്പത്തിയാറ് ലക്ഷത്തി നാ നാൽപ്പതിനായിരത്തി ഒരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയുണ്ടുണ്ട്. പിന്നെ ഇരുന്നൂറ്റി അറുപത് കോയിനുണ്ട്. ചാറ്റ് റിച്ച്, ചാറ്റ് റിച്ച് ആണ് ചേട്ടേ, കാര്യം പറയാലോ.